കല്യാണം കഴിച്ചിട്ടും മക്കളുണ്ടാകാതിരുന്നതും വിലാസിനി ഡ്രൈവറുടെ കൂടെ പോയതും ഭാഗ്യം.
എന്താടാ തന്നെത്താൻ നിന്ന് സംസാരിക്കുന്നേ?
അയ്യാ, ഇച്ചിരി നേരത്തെ ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നോ? ആ രാമു ആ പെണ്ണിനെ ചേർത്ത് പിടിച്ച് നിർത്തിയിട്ട് എന്നോട് ചോദിക്കുവാ എന്തോ തോന്നുന്നെന്ന്.
നീ ഇനി ഇതാരോട് എഴുന്നള്ളിക്കണ്ട. എന്ത് ചെയ്യാ, കാലം മാറി സദാചാരത്തിനൊന്നും ഒരു വിലയില്ലാതായി. കോമളന് ചായ കൊടുത്തോ?
അയ്യാ കൊടുത്തേ. കൊണ്ടുവന്നതിൽ ഒരു തുള്ളി താന്ന് ചോദിച്ചപ്പോ ഇപ്പൊ സമയമില്ല, വൈകിട്ട് ആലോചിക്കാമെന്ന്.
നിനക്ക് പരവീടയെ പറ്റി ആലോചിച്ചാ മതി. അവനും ശങ്കരനും കൂടി ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാനും ഓടിയോ ഒക്കെ പോയിരിക്കുക.
അമ്മേ, നിരുപമ വരാമെന്ന് പറഞ്ഞിട്ട് വരാതെ അളിയനെ മാത്രം എന്തിനാ അമ്മേ വിട്ടത്?
അവള് പിന്നാലെ വരും. മുന്നേ വന്ന് കല്യാണത്തിനുള്ള വഴിയൊരുക്കാൻ വന്നതാ കോമളൻ.
മുന്നേ വന്ന് വഴിയൊരുക്കാൻ അയാൾ ആര്? JCBയോ? ഓ, അവിടെ നിന്ന എന്നെ പോലെ കുഴപ്പക്കാരനാന്ന് കണ്ടോണ്ട് നേരത്തെ പാക്ക് ചെയ്ത് വിട്ടതാ.
നിന്നെ പോലെ വിവരദോഷിയല്ല അയാൾ. അയാൾ ഏത് കുടുംബത്തിലെ ആണെന്നറിയോ?
അത് ശരി. ഇതൊന്നും തിരക്കാതെ മോളെ കെട്ടിച്ചു കൊടുത്തിട്ട് ഇപ്പൊ എന്നോട് ചോദിക്കുവാന്നോ?
തിരക്കാതല്ലേടാ പോത്തെ. വൃന്ദാവനത്തിൽ ബാലകൃഷ്ണൻ തമ്പിയുടെ മോളാ.
ആഹാ,
ബാലകൃഷ്ണൻ തമ്പി ആരാ?
കോമളന്റെ അച്ഛൻ.
അച്ഛൻ മാത്രമല്ലടാ,
പിന്നെ ആര് ചിറ്റാപ്പനും കൂടായിരുന്നോ?
ആ മുറ്റത്തു കാലുകുത്തുമ്പം കേൾക്കുന്ന പാട്ട് രഘുപതി രാഘവ രാജാറാ.
ആ, ചിം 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 ചിം. ഓ, മൂപ്പര് കച്ചേരിക്കാരനായിരുന്നല്ലയോ?
ഓ, സ്വാതന്ത്ര്യ സമര സേനാനി. എടാ, ഗാന്ധിജി വന്ന് കഞ്ഞി കുടിച്ചിട്ടുള്ള വീടാ.
ആ, കഷ്ടം. അത്രയ്ക്ക് ദാരിദ്ര്യമായിരുന്നോ ഗാന്ധിജിക്ക് ഒരു പിടി ചോറ് കൊടുക്കാതെ കഞ്ഞി കൊടുത്തു വിടാൻ?
നിന്നോട് ഇതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല.
അല്ല, പഴയ തറവാട്ടുകാർ പലരും കഞ്ഞിയും കടുവുമാങ്ങ അടിച്ചോണ്ട് കൊതിഞ്ഞുണയം പറഞ്ഞിരിക്കുക ഇപ്പം, അതുകൊണ്ട് പറഞ്ഞു പോയതാ. ഓ, അളിയനെ നേരത്തെ വിട്ടത് കാര്യങ്ങളൊക്കെ ഒന്ന് നേരെയാക്കാനാണെന്ന് ഞാൻ പറയുമായിരുന്നേ. അളിയൻ വിഷമിച്ചിട്ട് കാര്യമില്ല. ഈ കുടുംബത്ത് പെൺഭരണം ഇച്ചിരി കൂടുതലാ. ദേ അളിയൻ എന്റെ അവസ്ഥ കണ്ടോ? എന്റെ ഭരണപരാജയം മുതലാക്കി അവൾ ആണുങ്ങളുടെ കൂടെ പോയി.
നിന്നെ ഇതിന് മാത്രമേ കൊള്ളാവൂ. ചളുവാ പറയാനും അടുക്കള പണി.
ജർമ്മനിയിൽ അളിയനും ഇത് തന്നെ അല്ലയോ പരിപാടി? അല്ല, അവിടെ രാജ്യം ഭരിക്കൊന്നും അല്ലല്ലോ.
എടാ,
ഉള്ള ജോലി ചൈനക്കാരെ പഴി പറഞ്ഞ് കളഞ്ഞിട്ട് നടക്കുക.
ഒരുമാതിരിപ്പെട്ട നമ്പൂതിരിമാരെല്ലാം ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു കര പിടിച്ചു. ഇവ മാത്രം എന്താ ഇങ്ങനെ?
അറിവുള്ളവരാ രക്ഷപ്പെട്ടത്.
പറഞ്ഞു കൊടുക്കമ്മേ.
ഇവൻ നമ്പൂരി എന്ന് പറഞ്ഞ് നടക്കുന്നതല്ലാതെ വല്ലതും അറിയോ?
അമ്മേ, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, എന്റെ നമ്പൂരിത്തത്തെ കയറി ചോദ്യം ചെയ്യരുത്. ആ
നിനക്ക് ഗായത്രി അറിയാമോടാ?
ഗായത്രി എനിക്ക്
ആ
ശിവരാമപിള്ളയുടെ മോള് ഗായത്രി അല്ല, അവക്കടെ അമ്മ സരസ വരെ എനിക്കറിയാം. പിന്നെ
എടാ, ശിവരാമപിള്ളയുടെ മോടെ കാര്യമല്ല പറഞ്ഞത്, ഗായത്രി മന്ത്രം.
പിന്നെ
നാഴേക്ക് 40 വട്ടം നമ്പൂരി നമ്പൂരി എന്ന് പറഞ്ഞ് നടക്കുകയല്ലേ? ഒന്ന് പറഞ്ഞേ.
എന്റെ വായിന്ന് തന്നെ അമ്മയ്ക്കത് കേക്കണം.
ഒന്ന് പറഞ്ഞേടാ.
ശരി, ഒറ്റ പ്രാവശ്യം പറയത്തുള്ളൂ, കുറിച്ചെടുത്തോണം.
ആ കേക്കട്ടെ. ആ ആ.
ഓം
ഏ ആ
ഗ്യാസാ ഗ്യാസ്. ഓം തത് തങ്കഭസ്മ കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നൊയമ്പിന്ന് മുടക്കും ഞാൻ തിരുവില്ലുമല.
ഞാൻ ഇതാണോടാ ഗായത്രി മന്ത്രം?
ഈ മന്ത്രം ഗായത്രി ഒരു വടക്കേലെ സോമരാജൻ പറയുന്നത് ചെവി കൊണ്ട് കേട്ടതാ ഞാൻ.
അമ്മയ്ക്ക് വേറെ ജോലിയൊന്നുമില്ലേ? ഗായത്രി മന്ത്രം പഠിപ്പിക്കാൻ പറ്റിയൊരു സാധനം.
അയ്യേ,
എടാ, ഒരു കോണ ചരട് പിരിച്ചിങ്ങനെ നെഞ്ചത്ത് വിലങ്ങനെ കെട്ടിയ നമ്പൂരിയാവില്ല. ഇവിടുത്തെ അടുക്കളയെന്ന് അടിച്ചിറക്കേണ്ടതാ നിന്നെ.
എന്നെ ഇറക്കും.
ഗായത്രി മന്ത്രം കേട്ടോളൂ.
ആ
ഓം ഭുവർ സ്വാഹ, ഓം തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാ.
അയ്യോടാ, ആഹാ, അത് ശരി, ഇത് ഇങ്ങനെ ആക്കിയായിരുന്നില്ലയോ? ചുമ്മാതല്ല ശബരിമലയിലെ മോഹനാണ്ണന് ഇതിനെ ഒരു വരി പോലും അറിയത്തില്ലെന്ന് പോലീസിനോട് മണി മണിയായിട്ട് പറഞ്ഞത്. എവിടെ വെച്ചാ? എറണാകുളത്ത് വെച്ച് മറ്റേ കേസ് പിടിച്ചില്ലയോ, ഡിങ്കോൾഫിക്കേഷൻ. പിന്നെ എനിക്ക് പപ്പടം കാച്ചാനും അവിയലുണ്ടാക്കാനും ഗായത്രി മന്ത്രം തന്നെ വേണം.
അയ്യോ
ആ പിന്നെ
അമ്മയ്ക്ക് വേറെ ജോലിയൊന്നുമില്ലേ? ഇവനെ നന്നാക്കാൻ പോയി അമ്മയുടെ ജന്മം പാഴാകത്തേ ഉള്ളൂ.
അയ്യോ അല്ല, ഇത് ഏറെക്കുറെ ഭദ്രമാ.
എടാ, പിള്ളേരുടെ കല്യാണക്കുറി നീ കമ്പ്യൂട്ടറെ കാണിക്കാവെന്ന് പറഞ്ഞിട്ട്
കല്യാണക്കാര്യത്തെ കുറിച്ച് സംസാരിച്ചിട്ട് അളിയന്റെ ഭാഗത്തുനിന്ന് ഉത്സാഹവും കണ്ടില്ലല്ലോ അമ്മേ.
പുറത്തോട്ടിറങ്ങാൻ വിഷമിച്ചിരിക്കുമ്പോഴാ ഇനി ഉത്സാഹിക്കുന്നത്. ഇതിന് ഏത് പത്രക്കാരനാണോ എന്തോ അളിയന്റെ പുക കണ്ടേ അടങ്ങത്തുള്ളന്നാ അവര് പറഞ്ഞിരിക്കുന്നത്.
വരുന്നതാരായാലും ഒഴിവാക്കാൻ കഴിയുമെങ്കിൽ ഒഴിവാക്കുക.
ആ
നിർബന്ധിച്ചാ മാത്രം ശങ്കരൻ തമ്പിയെ വിളിച്ചാ മതി.
ഓ,
ഇയാള് വാ.
എന്നേക്കാ വിവരക്കേടാ. കണ്ടിട്ടൊരു ദുരിതം ലുക്ക്, ഏതോ അന്തിപ്പത്രത്തിന്റെ ആളാ.
ആരാ?
ഞാൻ കേശവൻ.
ഞാൻ നകുലൻ നമ്പൂതിരി. ഏതാ പത്രം?
ആ വീട്ടിൽ വരുന്ന പത്രം നേരത്തെ അറിയിക്കുന്ന പത്രം.
അതെ. അയ്യോ മനസ്സിലായി കേട്ടോ. ഇവിടെ വന്നത്
തമ്പി സാറിനെ കാണാൻ വന്നതാ.
ജാതി പറഞ്ഞെന്ന് പറഞ്ഞ് അമുട്ടോ മറ്റോ എറിഞ്ഞ് കൊല്ലാനാണോ?
എനിക്കിവിടേക്ക് കടന്നു വരാൻ യോഗ്യതയില്ലെന്നറിയാം.
ആ,
എന്നാലും ഈശ്വരൻ ഓരോ ഭാഗ്യങ്ങൾ തന്നാൽ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാതെ അതെന്താ ചെയ്യുക?
അയ്യോ, തനിക്ക് വഴി തെറ്റിയതായിരിക്കും. ഇവിടെ വന്ന് പറയേണ്ട കാര്യങ്ങളാണോ ഇതൊക്കെ?
രാമുമോന്റെ വീടല്ലേ?
അതെ.
ആ,
താൻ ആരാ സത്യത്തില്?
ബന്ധുക്കാരനാ.
സംബന്ധക്കാരനായ ഞാൻ അടുക്കളയില്ല. പിന്നെ ഈ ബന്ധക്കാരൻ വന്ന് ഇവിടെ എന്നാ ചെയ്യാനാ?
എനിക്ക് പിറക്കണ്ട മകളല്ല അവള്, ദൈവം തന്നതാ. 10ാം ക്ലാസ്സിന് മുഴുവൻ A+. 12-ലും അങ്ങനെ തന്നെ. എന്റെ മോള് സ്വന്തമായി പഠിച്ച എൻട്രൻസ് എഴുതിയതേ, അവിടെയും ഒന്നാമതാ. നാട്ടാര് ചോദിച്ചു, പാടത്ത് പണിയെടുത്ത് ജീവിക്കുന്ന ഒരുത്തനെ കൊണ്ട് പറ്റുന്നതാണോ മോളെ എഞ്ചിനീയർ ആക്കാനെന്നൊക്കെ. പഠിക്കുമെന്ന് മോളും പഠിക്കുവോളം പഠിപ്പിക്കുമെന്ന് ഈ അച്ഛനും വാശി പിടിച്ചു. കൃഷി നഷ്ടമാണെന്നറിഞ്ഞിട്ടും തരിശിട്ട പാടങ്ങൾ ഏറ്റെടുത്ത് കൃഷി നടത്തി. കൃഷിയും ചതിച്ചില്ല, ദൈവവും ചതിച്ചില്ല, മകളും ചതിച്ചില്ല. അവള് ജയിച്ചുകൊണ്ടേയിരുന്നു.
ഇയാൾ ആരാ? ആരെ പറ്റിയ ഈ കഥയൊക്കെ എവിടെ വന്ന് പറയുന്നേ?
എന്റെ മോളെപ്പറ്റി, നന്ദയെപ്പറ്റി.
കണ്ണീര് കുളിരല്ല, സമരസമില്ലെങ്കിൽ സ്നേഹമില്ല. കലഹമൊരു കലയല്ല, കണ്ണീര് കുളിരല്ല, സമരസമില്ലെങ്കിൽ സ്നേഹമില്ല. മോഹഭംഗത്തിന്റെ ഒറ്റത്തുരുത്തുകൾക്കാനന്ദം സ്വന്തമല്ല.
പിടിച്ചോണ്ട് പോടാ ഈ അശ്രീധനത്തിനെ. എന്റെ ദേവി.
വഴി പിരിഞ്ഞൊഴുകി തളരും വരയ്ക്കുള്ള വിളയാട്ടമല്ലോ മനുഷ്യജന്മം.